ബഹിരാകാശ നിലയത്തിലെത്തിയ ശുഭാംശു ശുക്ല തിരികെ ഇന്ത്യയിലെത്തി. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുലർച്ചെയോടെയാണ് ശുഭാംശു എത്തിയത്. വമ്പൻ സ്വീകരണമാണ് ശുഭാംശുവിന് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ശുഭാംശു കൂടിക്കാഴ്ച നടത്തിയേക്കും. ദേശീയ പതാകയുമായി നിരവധി പേരാണ് ശുഭാംശു ശുക്ലയെ വരവേറ്റത്. കുടുംബാംഗങ്ങൾ, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി Rekha Gupta, I S R O chairman V Narayanan എന്നിവർ ശുഭാംശുവിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. ഒരു വർഷത്തിനു ശേഷമാണ് ശുഭാംശു ശുക്ല ഇന്ത്യയിലെത്തുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിൽ പങ്കെടുക്കും. വെല്ലുവിളി നിറഞ്ഞ ദൗത്യത്തിന് ശേഷം കുടുംബത്തിനെയും നാട്ടുകാരെയും കാണാൻ കഴിയുന്നതിന്റെ ആവേശത്തിലാണ് താനെന്ന് വിമാനയാത്രയ്ക്കിടെ ഇൻസ്റ്റാഗ്രാമിൽ ശുഭാംശു കുറിച്ചു. ജന്മനാടായ ലക്നൌവിൽ ശുഭാംശു പഠിച്ച സിറ്റി മോണ്ടിസോറി സ്കൂളിൽ സ്വീകരണമൊരുക്കിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയാറിന് ആക്സിയം ഫോർ മിഷന്റെ ഭാഗമായാണ് ശുഭാംശു ബഹിരാകാശ നിലയത്തിലെത്തിയത്. സ്പേസ് എക്സ് ഡ്രാഗണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ നാലംഗ സംഘത്തിലൊരാളായിരുന്നു Shubhanshu Shukla. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.